2017-ൽ തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിൽ നടന്ന LDC exam question പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 20 ക്വസ്റ്റ്യൻ വരെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി 21-ാമത്തേത് മുതൽ നോക്കാം. അടിസ്ഥാന തലത്തിൽ കായികരംഗം വികസിപ്പിക്കുന്നതിനും കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പുതിയ പദ്ധതി. Option A Top India, option B Khel Abhiyan, option C Khelo India, option D Sports Talent Search Scheme. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ സി ഖേലോ ഇന്ത്യ എന്നതാണ്. ഖേലോ ഇന്ത്യ പദ്ധതി 2016-ൽ കൊണ്ടുവന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയും ഇതിൽ ആകെ 7 അംഗ കമ്മിറ്റിയാണുള്ളത്. അതിൽ ഉണ്ടായിരുന്ന ഏക മലയാളിയാണ് അഞ്ജു ബോബി ജോർജ്. ഖേലോ ഇന്ത്യയുടെ പ്രഥമ ജേതാക്കൾ ഹരിയാനയുമാണ്. 15-ാമത് കേരള നിയമസഭയുടെ സ്പീക്കർ ആര്? Option A V Sasi, option B P Sreeramakrishnan, option C M Vijayakumar, option D TP Ramakrishnan. ഇതിൽ ശരിയുത്തരമില്ല. കാരണം ഇപ്പോൾ നിലവിലുള്ളത് 14-ാമത് നിയമസഭയാണ്. അതുകൊണ്ട് തന്നെ 14-ാമത് നിയമസഭയിലെ സ്പീക്കറാണ് പി ശ്രീരാമകൃഷ്ണൻ. അതുപോലെ തന്നെ 14-ാമത് കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ് വി ശശി. ഇനി 23, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അധ്യക്ഷനെ കൂടാതെ എത്ര ഔദ്യോഗിക അംഗങ്ങളുണ്ട്? Option A 3, option B 4, option C 5, option D 2. ഇതിൽ ശരിയുത്തരം 4 എന്നതാണ്. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അധ്യക്ഷൻ ഉൾപ്പെടെ 5 ഔദ്യോഗിക അംഗങ്ങളുണ്ട്. അപ്പോൾ അധ്യക്ഷനെ കൂടാതെ 4 അംഗങ്ങളാണുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇതിൽ ഏതാണോ ആദ്യം വരുന്നത് അതായിരിക്കും അദ്ദേഹത്തിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതുപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറും പിരിച്ചുവിടാനുള്ള അധികാരമുള്ളത് പ്രസിഡന്റിനുമാണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് HL Dattu. ഇനി 24-ാമത്തെ ചോദ്യം നോക്കാം. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ എ രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി ഏഴാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി എട്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇതിൽ ശരിയുത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി എന്നതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് കാർഷിക പദ്ധതി അല്ലെങ്കിൽ ഹരോൾഡ് ഡോമർ പദ്ധതി എന്നാണ്. അതുപോലെ തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് വ്യാവസായിക പദ്ധതി അല്ലെങ്കിൽ മഹലനോബിസ് മോഡൽ എന്നും.
25. കേരളത്തിൽ അഗതികളുടെ പുനരധിവാസത്തിനായി രൂപം കൊടുത്ത സമഗ്ര വികസന പദ്ധതി ഏത്? Option A Abhaya, option B Ashraya, option C Mahila Mandiram, option D after care home. ഇതിൽ ശരിയുത്തരം ആശ്രയ എന്നതാണ്. ഈ ആശ്രയ പദ്ധതി നടപ്പിലാക്കുന്നത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ്. അഭയം പദ്ധതിയും ആഫ്റ്റർ കെയർ ഹോം പദ്ധതിയും രണ്ടും ഭവന നിർമ്മാണ പദ്ധതികളാണ്. ഇതിൽ ആഫ്റ്റർ കെയർ ഹോം പദ്ധതി പ്രളയാനന്തരം കേരള പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി സഹകരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. അതുപോലെ തന്നെ മാനസികാരോഗ്യം വീണ്ടെടുത്തിട്ടും സംരക്ഷിക്കാൻ ആരുമില്ലാത്തവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സ്ഥാപനമാണ് ആശാഭവൻ എന്നത്. ഇനി 26-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? Option A 1994, option B 1992, option C 1996, option D 1993. ഇതിൽ ശരിയുത്തരം 1993 ഓപ്ഷൻ ഡി ആണ്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഒക്ടോബർ 18-നുമാണ്. ഇനി 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. എന്നാൽ സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം പാസാക്കിയത് 1995-ലും സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നുമാണ്. അതുപോലെ തന്നെ ദേശീയ ബാലാവകാശ നിയമം പാസാക്കിയത് 2005-ലും ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2007 മാർച്ചിലുമാണ്. ഇനി 27. വിമോചന സമരം നടന്ന വർഷം ഏത്? 1958, ബി 1959, സി 1971, ഡി 1957. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ ബി 1959 എന്നതാണ്. 1957-ൽ കയറിയ EMSന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായ സംഭവമാണ് വിമോചന സമരം. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നിയമമാണ് വിമോചന സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ഇനി വിമോചന സമരവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്, വിമോചന സമരവുമായി ബന്ധപ്പെട്ട് പഴവങ്ങാടി പ്രസംഗം നടത്തിയത് ആരാണ് എന്നത്. ഇതും മന്നത്ത് പത്മനാഭനാണ്. അതുപോലെ തന്നെ വിമോചന സമരത്തിന് ആ പേര് നൽകിയത് പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാജാഥ നയിച്ചതും മന്നത്ത് പത്മനാഭനാണ്. അതുപോലെ തന്നെ വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിലെ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-നാണ്. 1959 ജൂലൈ 31-ന് മന്ത്രിസഭ പിരിച്ചുവിടുന്നതോടുകൂടി EMS മന്ത്രിസഭയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി വന്നു. അത് മറ്റൊന്നുമല്ല, ആർട്ടിക്കിൾ 356 പ്രകാരം പിരിച്ചുവിട്ട ആദ്യത്തെ മന്ത്രിസഭ എന്നതാണ്. അതുപോലെ തന്നെ ഈ ചോദ്യം മറ്റൊരു രീതിയിൽ കൂടി ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം ഏതാണ് എന്നത്. അത് കേരളമാണ്. 28. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? Option A Wayanad, option B Kozhikode, option C Idukki, option D Palakkad. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ സി ഇടുക്കി എന്നതാണ്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജന കലവറ എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. എന്നാൽ ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന കലവറ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. ഇനി കേരള സ്പൈസസ് ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയും കേരള സ്പൈസസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലുമാണ്. 29. 2015 ജനുവരി 1 മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനത്തിൻ്റെ പേരെന്ത്? Option A Niti Nirvahan, option B NITI Aayog, option C planning authority, option D NITI Aayog. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ ബി നീതി ആയോഗ് എന്നതാണ്. National Institution for Transforming India എന്നതാണ് നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം. നീതി ആയോഗിൻ്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് അരവിന്ദ് പനഗരിയയുമാണ്. എന്നാൽ രണ്ടാമത്തേത് അല്ലെങ്കിൽ ഇപ്പോൾ ആരാണ് വൈസ് ചെയർമാൻ എന്ന് ചോദിച്ചാൽ അത് രാജീവ് കുമാറാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളതാണ് നീതി ആയോഗിൻ്റെ ആദ്യത്തെ CEO അല്ലെങ്കിൽ നീതി ആയോഗിൻ്റെ ആദ്യത്തെ വനിതാ CEO ആരാണ് എന്നത്. ഇത് രണ്ടും സിന്ധു ശ്രീ ഗുള്ളർ എന്ന വ്യക്തിയാണ്. എന്നാൽ നീതി ആയോഗിൻ്റെ നിലവിലെ CEO Amitabh Kant എന്ന ആളാണ്. ഇതിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. പ്ലാനിംഗ് കമ്മീഷൻ്റെ പേര് മാറ്റിയതുപോലെ തന്നെ മറ്റൊരു സ്ഥാപനത്തിൻ്റെ കൂടി പേര് മാറ്റിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ NDC. ഇതിൻ്റെ പുതിയ പേരാണ് ഗവേണിംഗ് കൗൺസിൽ എന്നത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ ഗവേണിംഗ് കൗൺസിലിൽ എല്ലാ മുഖ്യമന്ത്രിമാരും ലഫ്റ്റനൻറ്റ് ഗവർണർമാരും അംഗമായിരിക്കും. ഇനി അവസാനമായിട്ട് 2012-ൽ ആരംഭിച്ച് 2017-ൽ അവസാനിക്കുന്ന 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഏത് എന്നതാണ്.
ഓപ്ഷൻ എ വ്യാവസായിക വികസനം, ഓപ്ഷൻ ബി ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഓപ്ഷൻ സി മാനവശേഷി വികസനം, ഓപ്ഷൻ ഡി സുസ്ഥിര വികസനം. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ ഡി സുസ്ഥിര വികസനം എന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.